മഹിളാ കോൺഗ്രസ് block general secretary M V Rajalakshmi B J പിയിൽ ചേർന്നു. കോൺഗ്രസ് ഡിജിറ്റൽ മീഡിയ മണ്ഡലം കോർഡിനേറ്ററും വ്യവസായ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയുമായിരുന്നു രാജലക്ഷ്മി.
കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ അച്ഛൻ, അമ്മ തലമുറ മുതൽക്ക് ഞങ്ങൾ കോൺഗ്രസ് കുടുംബം നെഞ്ചിലേറ്റി വള- വ- വളർന്നു വന്നതാണ്. ഇപ്പ- ഇപ്പോൾ ഞാനിവിടെ മഹിളാ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനം ഉണ്ടായിരുന്നു. K P C C digital media മണ്ഡലം കോർഡിനേറ്ററായിരുന്നു. കൂടാതെ വ്യവസായ കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്ന ഞാൻ കോൺഗ്രസ്സുകാരുടെ സ്ത്രീകളോടുള്ള അവഗണനയ്ക്കെതിരെ ഞാൻ അതിനെതിരെ ബി ജെ പി പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ബി ജെ പി Guruvayoor മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് രാജലക്ഷ്മിയെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ശോഭ ഹരിനാരായണൻ, ജ്യോതി രവീന്ദ്രനാഥ്, സുജയൻ മാമ്പുള്ളി, ദീപ ബാബു, മനീഷ് കുളങ്ങര, പ്രസന്നൻ വലിയ പറമ്പിൽ, ജിഷാൽ ശിവൻ, പ്രദീപ് പണിക്കശ്ശേരി, ദീപക് തിരുവെങ്കിടം തുടങ്ങിയവർ പങ്കെടുത്തു.
അമ്പത്താറ് വർഷത്തെ കോൺഗ്രസ് ബന്ധമുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകയായിരുന്നു നമ്മുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്ന രാജലക്ഷ്മി ചേച്ചിയും കുടുംബവും. അപ്പോൾ ഇന്ന് ഇത്രയും വർഷമായിട്ടുള്ള ആ കോൺഗ്രസ് ബന്ധം, അതുപോലെ ഒരുപാട് വലിയ ചുമതലകൾ വഹിച്ചിരുന്ന, കോൺഗ്രസ് പദവികൾ വഹിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ശ്രീ രാജലക്ഷ്മി. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ബി ജെ പി Guruvayoor മണ്ഡലം കമ്മിറ്റി ഇന്ന് ഞങ്ങൾ ഈ ചേച്ചിയെ സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ ഈ ഒരു നിമിഷത്തിൽ ബി ജെ പി Guruvayoor മണ്ഡലം കമ്മിറ്റി ഈ ചേച്ചിയെ സ്വീകരിച്ചിരിക്കുന്നു.